എന്റെ ഒരു ഓപ്പൺ ചാപ്റ്റർ പോലും അല്ല ഇത്. ഞാനിത് അന്ന് ആ ജയരാജ് സാറ് വന്ന് അദ്ദേഹത്തിന് മൊമെന്റം കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്റെ റോൾ അവിടെ കഴിഞ്ഞതാണ്. ഞാൻ ഇതിനെപ്പറ്റി വേറെ ഒരു രീതിയിലൊരു ബോധറേഷൻ എനിക്ക് വ- ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെപ്പറ്റി ഇത്രയും വലിയൊരു ആ, സംസാരത്തിലേക്ക് ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അറിയുമ്പോഴാണ് ആ, ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ കാര്യം ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിനൊരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി. ആ, അതാണ് ഞാൻ ആ, ഇത്രയും ലേറ്റ് ആയത്. ആ, ഇന്നിപ്പോ ഇവിടെ ആബിഡ്സ് കോളേജിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. നേരത്തെ ആ, ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവന്റ് ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും വരുന്നുണ്ടായിരുന്നു, എനിക്കറിയാമായിരുന്നു. അപ്പൊ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് തീരുമാനിച്ചത്.
ഈ സിനിമയിലെ സഹപ്രവർത്തകർ ഉൾപ്പെടെ സീനിയർ താരങ്ങൾ ഉൾപ്പെടെ പറയുന്നത് രമേശ് നാരായണൻ ഒരു ഗർവ് കാണിച്ചു, അത് ആസിഫ് അലിയെ പോലൊരു ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് വാങ്ങാനുള്ള എന്തോ കുറവ് കൊണ്ട് അദ്ദേഹം അതങ്ങനെ പ്രതികരിച്ചു. എന്ന് മാത്രമല്ല, ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രതികരണം അത് ആ- ആ സന്ദർഭത്തിന് ഉചിതമായ ഒരു പ്രതികരണമല്ല, വിശദീകരണമല്ല പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികം ബോധപൂർവമായ ഒരു നടപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നത് എന്നുള്ളതായിരുന്നു ഒരു പൊതു വിലയിരുത്തൽ.
എതിരെ നിൽക്കുന്നവന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ച തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അത് കുഴപ്പമില്ല. അദ്ദേഹത്തിന്റെ ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം അത്.
ആ സമയത്ത് ആസിഫ് ഖാൻ ഒരു തരത്തിലും ഹർട്ട് ചെയ്തിട്ടേ ഇല്ല.
പാർട്ടി ഇതില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെന്റോ കൊടുക്കാൻ എന്നെ വിളിച്ചു, ഞാൻ ആ മൊമെന്റോ കൊടുത്തു. പക്ഷെ അദ്ദേഹം ആ, ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ. ജയരാജ് ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ അദ്ദേഹം പ്രിഫർ ചെയ്യുന്നതെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ബാക്കിലേക്ക് നിന്നത്. അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു രീതിയിലുള്ള വിഷമവും ഉണ്ടായിരുന്നു
ആ ആ ദൃശ്യങ്ങൾ കാണുമ്പോഴേ താങ്കളുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, താങ്കൾ തരാൻ പോകുമ്പോൾ അദ്ദേഹം ഒരു വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ വാങ്ങുന്നു. അങ്ങനെ ഒരു എന്തോ ഒരു താല്പര്യക്കേട് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ വളരെ ക്ലിയർ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അത്തരം വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിന് പറയുമ്പോൾ കുറ്റം പറയാനും ആവില്ല. അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ അങ്ങനെ ഒന്നുമില്ല?
ഒരിക്കലുമില്ല. ഞാൻ ഒന്ന് അ- അത് അറിയാം, എം ടി സാറിന്റെ പിറന്നാൾ ആഘോഷവും ഞങ്ങളുടെ എം ടി സാറിന്റെ സിനിമയുടെ ലോഞ്ചും എല്ലാമായിരുന്നു. അപ്പൊ അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലിലുമാണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പം ആ, അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തമ്മിലൊരു ക്ലോസ് ഇന്ററാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല.
ഇപ്പൊ മനസ്സിലൊരു വേദന തട്ടിയിട്ടില്ലെങ്കിൽ അങ്ങ് എന്തുകൊണ്ടാണ് ഈ സപ്പോർട്ടേഴ്സിന് നന്ദി പറയുന്നത്? എന്തുകൊണ്ടാണ്? ഒരു സപ്പോർട്ടർ ആവശ്യമില്ലല്ലോ.
ചേട്ടാ,
അപ്പോൾ അങ്ങനെ നന്ദി പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഒരു കലാകാരന് എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന് ആവശ്യമുണ്ട്. നമ്മൾ ആളുകൾ ഈ കാര്യത്തിലല്ല, എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എന്നെ എനിക്ക് അഗെയിൻസ്റ്റ് ഒരാൾ സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരെന്റെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിലാണ് ഞാനത് ആ നന്ദി പറഞ്ഞത്.
അല്ല, ഈ കാര്യത്തിലാണ് അങ്ങേ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് അഗെയിൻസ്റ്റ് നിന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ട് എന്ന് പറയുന്നതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അതിനാണ് ഞാൻ നന്ദി പറഞ്ഞത്.
ആസിഫ് ഖാ, ഇത് ആദ്യം ഈ രമേശ് നാരായണനെ വേദിയിലേക്ക് വിളിക്കാൻ ഏഹ്, വിളിച്ചില്ല. അതിനുശേഷം പേര് ഈ സംഘാടകർക്ക് എന്തെങ്കിലും ജാഗ്രത കുറവ് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
ഒരു പാളിച്ചുണ്ടായിരുന്നു അവരുടെ ഭാഗത്ത്.
സി, അത് ഹ്യൂമൻ ആണ്. നമ്മളൊരു ഒരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അത് ആ, ഒ- അത്രയും ഒൻപത് സിനിമകളോളം അവിടെ ഉണ്ട്. ആ ഒൻപത് സിനിമകളിലെ ആളുകളെ വിളിക്കുന്നതിന്റെ ഇടയിൽ ആ, എവിടെയോ ഒരു പിഴവ് പറ്റുന്നതാണ്. നമ്മളെല്ലാവരും ലൈവ് ഇവന്റ്സ് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുമാണ്. നമുക്കറിയാം, ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളതാണ്. ചിലതിന് ശ്രദ്ധ കിട്ടാറുണ്ട്, ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല. അപ്പൊ ഇന്നലെ അതിനൊരു കൂടുതൽ ശ്രദ്ധ കിട്ടി എന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്.
സമൂഹ മാധ്യമങ്ങളിൽ ചടങ്ങാക്കുന്നൊക്കെയാണ് Ramesh Narayanan.
അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ ആ ഒരു Hate Campaign ഇതോടുകൂടി അവസാനിക്കണം. അത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സത്യമായിട്ടും എനിക്ക് ആ- അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ അത് ആ ഒരു പ്രവൃത്തി അങ്ങനെ ഫീൽ ചെയ്യുകയോ അ- അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല.
ഇന്നിപ്പോ ഫോണിൽ സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്താണ് അദ്ദേഹം ഇതിലൊരു ജസ്റ്റിഫിക്കേഷൻ എന്താണ്?
അല്ല, അദ്ദേഹം എന്നെ ഇന്നലെ, കാര്യം ഞാൻ ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് ആ, എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസിനും എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തത് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഇതെനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം എടുത്തു. അപ്പൊ ഞാൻ എന്റെ ഫോൺ ഇന്നലെ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി അത് ഓണാക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മെസ്സേജ്, മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത്. ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുത്തത്. അപ്പൊ എന്നോട് ചോദിച്ചു, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം തിരുവനന്തപുരത്താണുള്ളത്, ഞാൻ കൊച്ചിയിലാണ്. എന്റെ ആ, സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്റെ ശബ്ദം കേട്ടാ അറിയാം എനിക്ക് പനിയായിരുന്നു. അപ്പൊ ഞാൻ സാറിനോട്, സാർ എനിക്ക് ട്രിവാൻഡ്രം വരാനുള്ള ഒരു അവസരം ഇപ്പൊ ഇല്ല, അപ്പൊ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല. പക്ഷെ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണുള്ളത്. പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അത്രയും സീനിയർ ആയിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല.
സർ, ഒരു കാര്യം, അപമാനിച്ചു, ഏ, ആ, അതായത് ആസിഫ് അലിയെ അപമാനിച്ചു എന്നൊരു ടാഗ് ലൈനോടുകൂടി സോഷ്യൽ മീഡിയയിലായാലും മീഡിയയിലായാലും ഈ വാർത്ത.
ആസിഫ് അതേപോലെ ഇപ്പൊ
അപ്പൊ അതിന് യാതൊരു മീനിങ്ങും ഇല്ല, യാതൊരു അങ്ങനെ പ്രചരിക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല.
ഇല്ല ഇല്ല, എന്നെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയ ആളുകൾക്കായിരിക്കാം അതെനിക്കൊരു അപമാനമായിട്ട് ഫീൽ ചെയ്യാം.
ആസിഫ് അതേപോലെ അദ്ദേഹത്തിനോട് മാധ്യമങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, മലയാള സിനിമയുടെ നെക്സ്റ്റ് ഒരു ഫ്യൂച്ചർ എന്ന് കാണുന്ന രണ്ട് ആക്ടേഴ്സ്, ഒന്ന് ആസിഫ് അലി, ഒന്ന് ഫഹദ് ഫാസിലും ആണെന്നാണ്. അപ്പൊ മലയാളത്തിലെ സോ കോൾഡ് യങ് സൂപ്പർ സ്റ്റാർസിന്റെ പേര് പറയാതെയാണ് നിങ്ങളുടെ രണ്ടുപേരുടെ പേര് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എന്ത് മറുപടിയാണ്?
അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം. Thank you. അപ്പൊ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അദ്ദേഹത്തിനെതിരെ ഒരു Hate Campaign നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ അവസാനിക്കണം. കാര്യം ഓൺലൈൻ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ നമ്മൾ ഒരു അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുമ്പോൾ എന്താണ് മനസ്സിലുണ്ടാകുന്ന വിഷമമെന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തിന് ചുറ്റുമുള്ളവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഇനിയൊരു അവാർഡ് കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുകയാണെങ്കിൽ ഈ പറയുന്ന വ്യക്തിക്ക് അങ്ങ് ഒരു അവാർഡ് നൽകുമോ?
അത് വലിയൊരു അർഹത, എന്താ അഭിമാനമായിട്ട് തന്നെ ഞാൻ കാണും. Thank you, thank you sir.
Thank you.